നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് ഏറ്റവും പുതിയതായിട്ട് അപ്ഡേഷൻ വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോലി സംബന്ധമായിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വി- ജോലി സംബന്ധമായിട്ട് കേ- നമ്മുടെ കേരളത്തിനകത്തും പുറത്തുമായിട്ട് ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ വേക്കൻസികളും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിൽ അപ്ഡേഷൻ കിട്ടുവാനായിട്ട് സഹായിക്കും. തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ jobvacancy ഡീറ്റെയിൽസ് ഏതൊക്കെയാണ് ഏറ്റവും പുതിയ വേക്കൻസികൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് എറണാകുളം ജില്ലയിലേക്ക് നമുക്കൊരു ഹോൾസെയിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാനുള്ള ജോബ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഒന്ന് രണ്ട് വേക്കൻസികളുണ്ട്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ ഒരു പന്ത്രണ്ട് ടു പതിനഞ്ചിന്റെ ഇടയിലുള്ള സാലറി പാക്കേജും താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. അത്യാവശ്യം ഒരു S L C plus two ക്വാളിഫിക്കേഷനുള്ള മെയിൽ സ്റ്റാഫിന് നോക്കാവുന്ന ഒരു വേക്കൻസിയാണ്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. നിങ്ങൾ ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും ഈ വേക്കൻസി നോക്കാം. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് പാലക്കാട് കഞ്ചിക്കോട് കിൻഫ്രയിലുള്ള ഒരു കമ്പനിയിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് വേക്കൻസികളുണ്ട്. ഒന്നാമത്തെ ഒരു വേക്കൻസി സിവിൽ ഡ്രാഫ്റ്റ്മാൻ ആയിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം ഒരു സിവിൽ I T അല്ലെങ്കിൽ ഡിപ്ലോമ പഠിച്ചവർക്കൊക്കെ നോക്കാം. ഫ്രഷേഴ്സിന് നോക്കാവുന്ന ഒരു വേക്കൻസിയാണ്. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു കമ്പനിയിലേക്ക് സെയിൽസ് ആൻഡ് ഓഫീസ് സ്റ്റാഫായിട്ട് ഫീമെയിൽ സ്റ്റാഫിന് വേക്കൻസി ഉണ്ട്. ഏകദേശം ഒരു പ്ലസ് ടു ഡിഗ്രി ക്വാളിഫിക്കേഷൻ, അത്യാവശ്യം ഒരു കമ്പ്യൂട്ടർ പരിജ്ഞാനമൊക്കെ ഉള്ള ആ ഒരു ഭാഗത്ത് പോയി വരാൻ സാധിക്കുന്നവർക്ക് ഈ ഒരു ജോബ് വേക്കൻസികൾ നോക്കാവുന്നതാണ്. അടുത്ത നമുക്കൊരു വേക്കൻസി നമുക്ക് മലപ്പുറം ജില്ലയിലുള്ള മലപ്പുറം ടൗണിലുള്ള ഒരു പ്രമുഖ കാർ ഷോറൂമിലേക്ക് എച്ച് ആർ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള jobvacancy അവൈലബിലിറ്റി ഉണ്ട്. ഒരു ഫീമെയിലിനാണ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ എം ബി എ അല്ലെങ്കിൽ ഡിഗ്രി ലെവലിൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നോക്കാം. താമസ സൗകര്യം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മലപ്പുറം ടൗണിലൊക്കെ വന്നു പോയി ജോലി ചെയ്യാൻ സാധിക്കുന്നവർക്കായിരിക്കും ഈ ഒരു ജോബ് വേക്കൻസി നോക്കുവാനായിട്ട് സാധിക്കുക. അടുത്ത ഒരു ജോബ് വേക്കൻസി നമുക്ക് കോഴിക്കോട്, തൃശ്ശൂർ, കോട്ടയം, തിരുവനന്തപുരം ഭാഗത്തുള്ള ഒരു പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് നമുക്ക് ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഒന്ന് നമുക്ക് വാർഡർമാരുടെ വേക്കൻസിയാണ്. അതേപോലെ ഡ്രൈവർമാരുടെ വേക്കൻസി ഉണ്ട്. വാർഡനായിട്ട് നമുക്ക് മെയിലിനും ഫീമെയിലിനും വേക്കൻസി ഉണ്ട്. ഏകദേശം ഒരു S L C plus two qualification ആണ്. അതേപോലെ തന്നെ ഏജ് ലിമിറ്റ് പറഞ്ഞാൽ മുപ്പത് വയസ്സ് തൊട്ട് അമ്പത് വയസ്സ് വരെയുള്ളവർക്ക് നോക്കാം. സാലറി പാക്കേജ് ഏകദേശം ഒരു പതിനയ്യായിരം പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു എട്ട് പത്തോളം വേക്കൻസികൾ ഈ ജില്ലകളിൽ കൂടെ നമുക്ക് അവൈലബിലിറ്റി ഉണ്ട് വാർഡനായിട്ട്. അതേപോലെ തന്നെ ഡ്രൈവറായിട്ടും ലൈറ്റ് ഡ്രൈവർക്കൊക്കെ ഉള്ള ജോബ് വേക്കൻസി ഉണ്ട്. ആ, അത് നമുക്ക് ഈ ഒരു ഭാഗങ്ങൾ കൂടിയാണുള്ളത്. പതിനഞ്ച് ടു ഇരുപത് റേഞ്ച് സാലറി, താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് വേക്കൻസി വാർഡറായിട്ടും ഡ്രൈവറായിട്ടും വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. നോക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഓഫീസുമായിട്ട് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണ ഭാഗത്തുള്ള ഒരു മൊബൈൽ ഷോറൂമിലേക്ക് ചില വേക്കൻസികളുണ്ട്. അക്കൗണ്ട്സ് ട്രെയിനി ഉണ്ട്. മെയിൽ സ്റ്റാഫിനാണ്. ബി കോം ഉള്ളവർക്ക് നോക്കാം. ആ, താമസ സൗകര്യമുണ്ട്. അപ്പോൾ മറ്റ് ജില്ലക്കാർക്കും നോക്കാം. അതേപോലെ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വേക്കൻസി ഉണ്ട്. ആ, ഏകദേശം ഒരു ഡിഗ്രി രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. സർവീസ് മാനേജർ, ടെക്നീഷ്യൻ, അതേപോലെ സി ആർ ഇ പോസ്റ്റുകളിലേക്ക്, സി ആർ ഇ ഫീമെയിലാണ്, ഈ പോസ്റ്റുകളിലേക്ക് നമുക്ക് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. പെരിന്തൽമണ്ണ ഭാഗത്തേക്കാണ് വേക്കൻസികൾ അവൈലബിലിറ്റി വന്നിട്ടുള്ളത്.
മലപ്പുറം കോട്ടക്കൽ ഭാഗത്തുള്ള ഒരു പ്രമുഖ ജ്വല്ലറിയിലേക്ക് നമുക്ക് ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. മലപ്പുറം കോട്ടക്കൽ ഭാഗത്താണ്. ബാക്ക് ഓഫീസ് സ്റ്റാഫ്, ടെലികോളർ, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, സിസ്റ്റം അഡ്മിൻ, അതുപോലെ കമ്പ്യൂട്ടർ സപ്പോർട്ടർ എന്നീ തസ്തികകളിലാണ് വേക്കൻസി ഉള്ളത്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ ഒരു പതിനൊന്ന് ടു പതിനഞ്ചിൻ്റെ ഇടയിലുള്ള സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. ആ ഭാഗത്ത് ജോലി നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ പാലക്കാട് ജില്ല മണ്ണാർക്കാട് ഭാഗത്തുള്ള ഒരു പ്രമുഖ ജ്വല്ലറിയിലേക്ക് വേക്കൻസി ഉണ്ട്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, അതേപോലെ തന്നെ സെക്യൂരിറ്റി ഗാർഡായിട്ടുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് S L C plus two ക്വാളിഫിക്കേഷനുള്ള mail സ്റ്റാഫിനെ നോക്കാം. സെക്യൂരിറ്റി ഗാർഡ് ഏകദേശം ഒരു അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് നോക്കാം. ക്വാളിഫിക്കേഷൻ വലിയ പ്രശ്നമില്ല, ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ വേറൊരു വേക്കൻസികൾ മണ്ണാർക്കാട് കുന്തിപ്പുഴ ഭാഗത്തുള്ള ഒരു പ്രമുഖ ഫർണിച്ചർ ഷോറൂമിലേക്ക് സെയിൽസ്മാൻ, സെയിൽസ് ഗേൾ, ക്ലീനിങ് സ്റ്റാഫിൻ്റെയൊക്കെ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് അവർ കൂടുതലായിട്ട് പ്ര- ഏർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് മണ്ണാർക്കാട് തച്ചമ്പാറ ഭാഗങ്ങളിലുള്ള പ്രമുഖ ക്ലിനിക്കിലേക്ക് ലാബ് ടെക്നീഷ്യൻ്റെ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ലാബ് അത്യാവശ്യം പഠിച്ചവർക്ക് നോക്കാം, എക്സ്പീരിയൻസ് ഫ്രഷേഴ്സിന് നോക്കാം. നോക്കാൻ താല്പര്യമുള്ള ഒരു ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഞാൻ ഈ പറഞ്ഞ ജോബ് വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനും വേക്കൻസി നോക്കുവാനൊക്കെ ആയിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയുവാനും ജോലിയിൽ പ്രവേശിക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ Aaba Consultancy നമ്മൾ ഓൾ കേരളയും കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമൊക്കെയുള്ള ജോബ് വേക്കൻസി നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെയും ജോബ് നോക്കിയിട്ടൊന്നും സെറ്റ് ആയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്ക് ജോബ് കണ്ടെത്തി തരുവാനായിട്ട് ഞങ്ങൾ പരമാവധി ഞങ്ങൾ പരിശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഏതാനും ചില നമ്മുടെ നാട്ടിൽ കൂടെയുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.